കണക്ക് തന്നെ അല്ലേ?
അവിടുന്നാണ് പേശി പിടിക്കുന്നത്.
ഞാൻ ഇത് മാത്രം ഒരു നിറം മങ്ങിയ മതി.
എന്റെ പെങ്ങളെ കണ്ടതാ ഫോണിലെ പിടിച്ചാൽ
അതല്ല, മാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓറഞ്ച് മീഡിയ ചാനൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
പറയണ്ട, അതിന് ശില്പി വന്നോട്ടെ. മൈക്ക് കോണം, മൈക്ക് കോണം.
അസിസ്റ്റന്റും അസോസിയേറ്റും ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ശരി, അല്ല സ്വാതി.
ആദ്യേ ഒന്നോട്ട് വായോ.
ഏ പ്രത്യേകിച്ച് വിശേഷം ഞാനിപ്പോ അത് പറയാൻ വേണ്ടിട്ട് തന്നെയാണ് വിശേഷം. ആറ് മാസത്തിലേറെയിലെ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് പെട്ടെന്ന് പറയുക, എന്നിട്ട് ഞങ്ങൾക്ക് ഡൈവോഴ്സ് തരിക. നിങ്ങൾ പറഞ്ഞു അങ്ങനെ ഡൈവോഴ്സ് തരാൻ പറ്റും. എഴുപത്തി അഞ്ച് പവൻ ചില്ലറ മാത്രമാണ്.
തീരുമാനിക്കാം. ഇവിടെ അവന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഇവിടെ ആരും വർത്താനം പറയാൻ നിൽക്കാറൊന്നുമില്ല. എന്തേലും കണ്ടിട്ടുണ്ടാവും, അതിനനുസരിച്ച് തന്നെയാണ് അവൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് നിങ്ങൾ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അളിയ അവിടെ ഗൾഫിലല്ലേ?
ഇവിടുന്ന് പോയിട്ടുള്ളതാണ്. അവളവിടെ തിരിച്ചു വിളിക്കാൻ ഞങ്ങൾക്ക് യാതൊരു ഉദ്ദേശവും ഇല്ല. തരാം, അതിന് കുഴപ്പം.
ഞങ്ങളാണ് അങ്ങോട്ട് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ സ്വർണ്ണമാണ് ഇവിടെ ഇരിക്കുന്നത്, പണമുണ്ട്.
അച്ഛനറിയാം, അച്ഛൻ മിണ്ടാണ്ടിരിക്കുക.
കാട്ടിക്കുട്ടിയതൊക്കെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ പ്രശ്നമായത്. കാട്ടിക്കുട്ടിയതൊക്കെ അവിടെ കെട്ടെ. അത് നിങ്ങൾ എന്താ പറയുന്നത്?
അതങ്ങനെ തന്നെയാണല്ലോ. അല്ലെങ്കിൽ സ്വന്തം ചോര എന്തേലും കാട്ടിക്കുട്ടി അത് അവിടെ നിക്കട്ടെ.
ഇല്ല,
മിണ്ടാണ്ടിരിക്കണ്ട അച്ഛൻ. പിന്നെ പറയാനൊന്നും പറയണ്ടേ? എന്നിങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റുമോ? അവളോട് അന്ന് എന്തൊക്കെ തോന്നിയാ കാട്ടിയെന്ന് അച്ഛനറിയാവുന്നല്ലേ?
ഇതൊക്കെ കാര്യമൊന്നുമില്ല.
ഇവിടെ വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്.
ഇവിടെ ഒറ്റ കാര്യം അറിയേണ്ടുള്ളൂ. നിങ്ങൾ ഡൈവോഴ്സ് എപ്പോ തരും? ഞങ്ങളുടെ സ്വർണ്ണം
ഞങ്ങൾ ഡൈവോഴ്സ് തരാൻ ഒരു താമസവും ഇല്ല. ഞങ്ങൾ തരാൻ
അന്ന് ഞങ്ങളെ സ്വർണവും പണം തരണം.
തരാം, പക്ഷെ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം. അത് ശരി, കല്യാണത്തിന്റെ പേരിൽ എത്ര പൈസ കൊടുത്താലും അച്ഛൻ വീട്ടിൽ കയറി വന്ന് അച്ഛൻ ആവശ്യമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കണ്ട കേട്ടോ.
എന്ത് നഷ്ടപരിഹാരം? ആവശ്യമില്ലാത്ത വർത്താനൊന്നല്ല പറയണേ.
ആ, നിങ്ങളെ തറവാട്ടിക്ക് ഞങ്ങൾ കയറി വന്നൊന്നുമില്ലല്ലോ.
ഇപ്പൊ സംസാരിക്കുന്ന അളിയന്റെ
ഇവിടുത്തെ കാര്യങ്ങൾ അമ്മ ഇല്ലാന്ന് കരുത്.
ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് ആണുങ്ങൾ സംസാരിക്കുക, അല്ലാതെ
ശരി, ആണുങ്ങൾ സംസാരിക്കേണ്ടടുത്ത് ആണുങ്ങൾ സംസാരിക്കുക തന്നെ വേണം എന്ന് കരുതി പെണ്ണുങ്ങൾക്കും പറയാനുണ്ട്. എന്താ പെണ്ണുങ്ങൾക്കും പറയണ്ടേ?
ഈ ഇവരുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടാ- ആണുങ്ങളായിട്ട് തീരുമാനിച്ചിട്ട് ഡൈവോഴ്സും വാങ്ങിക്കണം. അതിന് സ്വർണം പണം തരണം കാര്യമില്ല.
അതേപോലെ ഇവിടെ
ഞങ്ങളെ സ്വർണവും പണം സ്വർണം പണം എടുത്ത് തിന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് തന്നെ പോവുള്ളൂ.
അവിടെ ഇരുന്നിട്ട് ചീത്ത പറയാനേ ഉണ്ടാവുള്ളൂ കേട്ടാ. ഞങ്ങൾ ആരെ മുതൽ നിന്നില്ല. തന്റെ മോളെ, തന്റെ പെങ്ങള് മോള് ഇവിടെ കേറി വന്ന് കാട്ടിക്കൂട്ട പുറത്ത് പോയി കേട്ടാ നാണക്കടാ.
നാളെ തെരഞ്ഞു വന്നോനാവും, നിന്നെ തെരഞ്ഞു വന്നോനാവും.
ആ പിന്നെ എന്നെ തെരഞ്ഞ് ആ ഇനിയിപ്പോ അത് പറച്ചിലെന്നെ നിവർത്തിയുള്ളൂ.
റൂം മാറി കേറിയതാണ്. അത് അവൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ അത് നിങ്ങൾക്കറിയാൻ.
നിന്നെ കൊണ്ട് അതെന്നെ കൂട്ടിയാ പറ്റുള്ളൂ. പെങ്ങളെ എങ്ങനെ കുടുംബത്തിൽ കയറി വന്ന് എന്നെ സംസാരിക്കണത്?
ഇതേ ഇത് ഇവിടെ കുറ്റിക്കലായതിന്റെ കാരണം ഇത് ഇവിടെ തന്നെ
എടി പോടിന്നുള്ള വർത്താനം മേലെ ഉപയോഗിച്ചിട്ടില്ല. ഇറങ്ങി പോടന്റെ കുടുംബത്തിന്.
എടി തന്നെ വിളിക്കണേ. അന്നെ കെട്ടിക്കൊണ്ടവണ മുമ്പ് ഇവിടെ ആരായിരുന്നു എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാം.
അതെ, അറിഞ്ഞ.
ഷൂട്ടിങ് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ കൗണ്ടർ വിശേഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെയാണ് കഴിഞ്ഞാൽ പിന്നെ ചെറിയാണ് അങ്ങനെയാണ് പൊട്ടിപ്പൊളി തെറിപ്പിച്ചത്. ഇതാണ് റീൽസിൻ്റെ ഷൂട്ട്. ഞങ്ങളുടെ രീതിയിൽ സന്തോഷത്തോടു കൂടിയാണ് ചിരിച്ച് കളിച്ചിട്ടാണ് മുന്നോട്ട് പോവുക.
ഇന്നലെ പോയതാണ്.
ഓക്കെ, അടുത്ത സെക്ഷനിലേക്ക് പോകാൻ പോണിപ്പോഴാണ്.